ഇപ്പൊ ഞാൻ മഞ്ജരിയോട് സംസാരിക്കുമ്പോൾ ലാസ്റ്റ് ടൈം ഫസ്റ്റ് സീസണിൽ വന്ന മഞ്ജരിയെക്കാട്ടിലും ഒത്തിരി ചേഞ്ച് ഉണ്ട് Manjari. I think you become so matured.
Must be പ്രായമാവുന്നില്ലേ?
പ്രായത്തിന്റെ അല്ല, ഞാൻ പറഞ്ഞില്ല. പക്ഷെ എനിക്കത് കുറേ പോയിട്ട് ജഡ്ജില് ആയിട്ടായിരിക്കും ഭയങ്കര മെച്ചോറിറ്റി ഫീൽ ചെയ്ത്.
മേ ബി എക്സ്പീരിയൻസ് കൊണ്ടും പിന്നെ നമ്മൾ ഇരിക്കുന്ന പാനലിലായാലും നമ്മളെക്കാൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ കൂടെയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പം അവരുടെ കൂടെ ഒരുപാട് എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യുമ്പം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുമ്പം അതിൽ നിന്നൊക്കെ നമ്മളും കുറേ പഠിക്കുന്നുണ്ട്. സോ
കറക്റ്റ്. നമ്മുടെ ബിഹേവിങ് മാറും, നമ്മൾ എങ്ങനെ ആവണം എന്നുള്ളത് നമ്മുടെ ശരിക്കും നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്,
മാറും, ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. Because life തന്നെ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. So I have learned a lot of things. എൻ്റെ ലൈഫ് എക്സ്പീരിയൻസസ് എന്ന് കുറേ കാര്യങ്ങൾ ഒരുപാട്.
കറക്ഷൻസ് ചെയ്തിട്ടുണ്ട് ത്രൂ എക്സ്പീരിയൻസ്.
ഓഫ് കോഴ്സ്
ഞാൻ പിന്നെ മഞ്ജരിയോട് ചോദിക്കണമെന്ന് വിചാരിച്ചാണ്, മഞ്ജരി എന്നുള്ളൊരു പേര് തന്നെ സംഗീതത്തോട് തന്നെയുണ്ട് അല്ലേ? വീട്ടില് ശരിക്കും സംഗീതം അത്ര ഇഷ്ടമുള്ള
ആക്ച്വലി ചേച്ചി, മഞ്ജരി എന്നുള്ള പേര് മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് ഇട്ടതേ ആയിരുന്നില്ല.
അല്ല?
എൻ്റെ അമ്മയ്ക്ക് ഒരു സുന്ദരിയായൊരു പണ്ട് ദൂരദർശനിലൊരു ന്യൂസ് വായിക്കുന്ന ഒരു ലേഡി ഉണ്ടായിരുന്നു, മഞ്ജരി ജോഷി. അപ്പൊ അവര് എന്നോട് പറയും ഭയങ്കര സുന്ദരിയാണ്, എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അവരുടെ പേര് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ പേരായിക്കോട്ടെ എന്നുള്ളത്. ബട്ട് മഞ്ജരി എന്ന് പറഞ്ഞ രാഗമുണ്ട്.
രാഗമുണ്ട്. അതപ്പൊ ഞാൻ വിചാരിച്ചു ഇനി വീട്ടില് ഭയങ്കര എല്ലാവർക്കും ഈ സംഗീതത്തോട് ഭയങ്കര ഇഷ്ടമായോണ്ട്.
സംഗീതം ഇഷ്ടമാണ് എൻ്റെ അമ്മയ്ക്ക്, വളരെയധികം ഇഷ്ടമാണ്. അമ്മയുടെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബട്ട് ഇവരാരും ഈ പറഞ്ഞ പോലെ പ്രൊഫഷണലി പാടാനോ അങ്ങനെയൊന്നുമില്ല. മ്യൂസിക് ഒരുപാട് കേൾക്കും, ഒരുപാട് ക്രേസിയാണ് അമ്മ. അമ്മ മ്യൂസിക് ക്രേസിയാണ്.
പഠിച്ചിട്ടുണ്ടോ അമ്മ?
ഇല്ല, പഠിച്ചിട്ടൊന്നുമില്ല, കേട്ടിട്ടുള്ള.
ഇല്ല, കേട്ടുള്ളതേ ഉള്ളൂ.
അപ്പൊ ഈ പണ്ട് ചെറിയ ടേപ്പ് റെക്കോർഡറിലൊക്കെ അമ്മ തന്നെ, ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്, നമ്മൾ അവർക്കൊന്നും ഒന്നും ആവാൻ സാധിച്ചില്ല. ഇപ്പൊ അമ്മയ്ക്കൊന്നും അങ്ങനെ ഒരു പോപ്പുലാരിറ്റിയിലേക്കോ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. ബട്ട് അമ്മ ഈ ടേപ്പ് റെക്കോർഡറിൽ ഞാനിങ്ങനെ നോക്കും, കുഞ്ഞിലെ നോക്കുമ്പോൾ അമ്മ മുറിയിൽ ഇരുന്നിട്ട് ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്തിട്ട് അത് അമ്മ കുറേ ലിറിക്സ് എഴുതി വെക്കും. എന്നിട്ട് അത് അമ്മ തന്നെ പാടി റെക്കോർഡ് ചെയ്തിട്ട് അമ്മ ഇരുന്ന് കേൾക്കും. അപ്പം ഞാനത് അന്ന് ഒരുപാട് കണ്ടിരുന്നു.
ഇഷ്ടായിരുന്നു അമ്മയ്ക്ക്.
സോ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് എന്തുമാത്രം ഓപ്പർച്യൂണിറ്റീസ് ആണ് എല്ലാവർക്കും.
കറക്റ്റ് കറക്റ്റ്. അപ്പൊ എനിക്ക് തോന്നുന്നു അമ്മയുടെ ആഗ്രഹം മഞ്ജരി കൂടെ സാധിച്ചെടുത്തതായിരിക്കും ഡെഫിനറ്റ്ലി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇപ്പൊ ഫസ്റ്റ് ഒരു അപ്പൊ പഠിപ്പിച്ചു കുഞ്ഞുനാൾ മുതലേ പാട്ട് പഠിപ്പിച്ചു.
കുഞ്ഞുനാള് ഞാൻ 2.5 വയസ്സിൽ എന്നെ പാട്ട് പഠിക്കാൻ കൊണ്ടിരുത്തി. അപ്പൊ ആ മാഷ് പറഞ്ഞു, ഈ കുട്ടി ആദ്യം ഒന്ന് ഇരുന്ന് പഠിക്കട്ടെ, ഇത് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകുമ്പോ എന്നിട്ട് പാട്ട് പഠിക്കാം.
എന്നിട്ട് പാട്ട് പഠിക്കാൻ. പക്ഷെ അമ്മയുടെ ഒരു ഉള്ളിന്റെ ആഗ്രഹമാണ് അമ്മ അറ്റ്ലീസ്റ്റ് ഇച്ചിരി ഒരു അറിവായപ്പം കൊണ്ടിരുത്താം എന്നുള്ള രീതിയിൽ അല്ലെ?
അതെ അതെ.
പക്ഷെ മഞ്ജരിക്കും ഇഷ്ടമായിരുന്നു. പിന്നെ അത് യൂസ്ഡ് ആയതായിരിക്കാം.
അന്ന് പക്ഷെ ചേച്ചി അത് ഫോഴ്സ്ഡ് ആയിരുന്നു. കാരണം നമുക്ക് നമ്മൾ ഈ ഓടിപ്പോയി കളിച്ച് ആ
I mean 2.5 വയസ്സിലെ ഫോഴ്സ്ഡ് ആണ്, കറക്റ്റ് ആണ്. ബട്ട് സ്റ്റിൽ പോകെ പോകെ നമുക്കത് ഫോഴ്സ്ഡ് ആയിട്ട് വന്നാലും ചിലത് അത് നമുക്ക് ഇണങ്ങണം എന്നില്ലല്ലോ.
അതെ ഇല്ല.
ആ
ഞാൻ I think എനിക്ക് അങ്ങനത്തെ ഒരു ബോധോദയമൊക്കെ ഉണ്ടായത് മേ ബി 10ാം ക്ലാസ് 11ാം ക്ലാസ് ഒക്കെ ആയപ്പോഴായിരിക്കും.
ഹാ ഇനി വന്നു 15 വയസ്സിലെത്തി.
അത്ര ആയപ്പോഴാണ്. Because അതുവരെ സീരിയസ്നെസ്.
ആ സീരിയസ് എടുത്തേ.
അതുവരെ അമ്മ ഞാൻ പഠിക്കും, എന്നെ പഠിക്കാൻ പാടാൻ വിട്ടാൽ ഞാനത് പഠിച്ച് പാടിയിട്ടേ വരുള്ളൂ.
അമ്മയ്ക്ക് വേണ്ടി പഠിച്ചു.
പക്ഷെ എനിക്കായിട്ട് ഞാൻ എൻ്റെ പാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കോപ്പ് ഒന്നായിരുന്നില്ല. കാരണം എനിക്ക് ഒന്നിനോടൊരു പാഷനില്ല, എനിക്ക് ആകെ ഭക്ഷണത്തിനോട് താല്പര്യമുള്ളൂ.
നമ്മുടെ ഡെഡിക്കേഷൻ കുറവായിരുന്നു.
ഞാനൊരു ഭക്ഷണപ്രിയായിരുന്നു പണ്ടേ. സ്കൂളിലെ ടീച്ചേഴ്സ് ചോദിച്ചിരുന്നു, why do you live? ഞാൻ പറഞ്ഞു I live to eat എന്ന്. അപ്പൊ എനിക്ക് അത്രയും ഫുഡിനോടായിരുന്നു എൻ്റെ ആകെപ്പാടെയുള്ള ഒരു എൻജോയ്മെന്റ്. നല്ല ഫുഡ് കാണുമ്പോൾ ഇരുന്ന് കഴിക്കുക, പിന്നെ കാർട്ടൂൺസ് കാണുക, അല്ലെങ്കിൽ റിലാക്സ്ഡ് ലൈഫ്. അല്ലാതെ എനിക്ക് മ്യൂസിക് പാഷൻ അല്ലെങ്കിൽ പഠിത്തം പാഷൻ അങ്ങനെയൊന്നും ഇല്ല.
ഒന്നിനോടും സ്ട്രെസ് ഇല്ല.
ചെയ്യുന്ന കാര്യം ചെയ്യും, അതിനവിടെ ഒന്നുമില്ലായിരുന്നു, ഇല്ല.
അപ്പൊ എയിം അങ്ങനെ ഒന്നുമില്ലായിരുന്നു ടു ബിക്കം സംവൺ ഒന്നുമില്ല,
ഞാൻ ഇൻഫാക്ട് ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ അമ്മ എനിക്ക് ഇങ്ങനെ ഒരു ബാക്ക് ബോൺ ആയിട്ടൊരു സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ മ്യൂസിഷ്യൻ ആവില്ലായിരുന്നു.
ആവത്തില്ല.
Because നാട്ടിലെ വിമൻസ് കോളേജിലാണ് ഞാൻ വന്ന് കോളേജ് ജോയിൻ ചെയ്യുന്നത്, മ്യൂസിക്. ആ ജോയിൻ ചെയ്തത് പോലും അമ്മയുടെ ഇഷ്ടമായിരുന്നു, ഇത് പഠിക്കണം, മ്യൂസിക് പഠിക്കണം. അപ്പൊ അങ്ങനെ ആണ് മ്യൂസിക്കിലേക്ക് തിരിഞ്ഞത്.
അച്ഛന്റെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു മോളെ?
അച്ഛൻ ഒരുപാട് എൻ്റെ കരിയർ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആളാണ്. പക്ഷെ പ്രകടിപ്പിക്കാൻ ഒരുപാട് ഭയം ഉണ്ടായിരുന്നു. കാരണം
അച്ഛൻ ഫോഴ്സ്ഫുൾ ആയിട്ട് പറയുമോ എന്നുള്ളൊരു പേടി.
അച്ഛൻ ഞാൻ ഒരു പ്രാവശ്യം അച്ഛൻ ഞാൻ പാടിക്കൊണ്ടിരിക്കുമ്പം ക്യാമറയിൽ ഒരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് ഞാൻ തെറ്റിച്ചു.
അയ്യോ,
അപ്പൊ അതോടെ അച്ഛന് പിന്നെ ഒരു ടെൻഷനായി, അച്ഛന് കോൺഷ്യസ് ആയി.
കോൺഷ്യസ് ആയി.
അപ്പം അതിനി അത് കാരണം ഒരു എഫക്റ്റ്, ബാഡ് എഫക്റ്റ് ഉണ്ടാവരുത് പാട്ടിൽ. അതുകൊണ്ട് അച്ഛൻ എപ്പോഴും ഒരു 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 പടി ബാക്കിലേക്കേ നിൽക്കുള്ളൂ. ബട്ട് ആസ്വദിക്കും, ഇഷ്ടമാണ്.
അച്ഛന്റെ അഭിപ്രായം എന്താണ് ടു ബി ഒരു പാട്ടിന്?
അച്ഛൻ ശരിക്കും ഇപ്പോഴാണ് അഭിപ്രായം പറഞ്ഞു തുടങ്ങിയത്. പണ്ട് അഭിപ്രായം അച്ഛൻ പറയില്ല. അപ്പൊ ഞാൻ അല്ലെങ്കിൽ അച്ഛന് താല്പര്യമൊന്നുമില്ലേ പാട്ടൊന്നും കേൾക്കാൻ ഇല്ല.
അതെ, ഞാൻ ഇത്രയും പാടിയിട്ടും അച്ഛൻ ഒന്നും പറയുന്നില്ല.
പക്ഷെ അമ്മ എന്നോട് പറയും, പാട്ടിനെ പറ്റിയൊക്കെ അച്ഛൻ എന്നോട് പറയാറുണ്ട്. അച്ഛൻ ഇപ്പം എന്താണെങ്കിലും പ്രോഗ്രാം വരുന്ന കാര്യം, അത് റീടെലികാസ്റ്റ്, എല്ലാ കാര്യവും അച്ഛനാണ് എല്ലാം നോക്കും. പക്ഷെ എന്നോട് അത് അധികം പ്രകടിപ്പിക്കാറുണ്ടായിരുന്നില്ല.
ആ ആ
പിന്നെ പിന്നെ അത് പതുക്കെ പതുക്കെ മാറി വന്നു.
പറഞ്ഞു തുടങ്ങി അച്ഛൻ.
പറഞ്ഞു അച്ഛനും ഇഷ്ടമാണ്.
അച്ഛനും ഭയങ്കര ഇഷ്ടമാണ് മ്യൂസിക്.
അച്ഛനിടയ്ക്ക് പാടും, അച്ഛനും അമ്മയും എല്ലാവരും ഇരുന്ന് പാടും. പാടും എന്ന് വെച്ചാൽ അങ്ങനെ പ്രൊഫഷണൽ അല്ല,
അപ്പൊ വീട്ടിൽ വന്നാൽ ഞങ്ങള് വീട്ടിൽ വന്നാൽ ഞങ്ങൾക്കൊക്കെ ഒന്ന് ആസ്വദിക്കാം അല്ലേ?
എല്ലാവർക്കും പാടാം,
അതെല്ലാവർക്കും പാടാം, പാട്ടറിയാത്ത ആൾക്കാരും പാടാം.
എല്ലാവർക്കും പാടാം.
അല്ല, അതിനു മുമ്പ് എനിക്കൊരു വലിയ എന്താ പറയാ, നന്ദി പറയണം.
എന്താ?
എന്തറിയോ, പാട്ടിന്റെ ABCD അറിയാത്ത എന്നെ കൊണ്ടല്ലേ ശരത് സാറും മഞ്ജരി കൂടെ പാടിച്ചിട്ട് നാട്ടുകാരെന്നെ കല്ലെറിഞ്ഞില്ലെന്നേ ഉള്ളൂ കേട്ടോ.
Annie's Kitchen. Let's cook with love.